ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മൾ പോകുന്നത് ഇത് ഷോപ്പിങ്ങിനാണ് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഇന്നത്തെ ഇന്നത്തെ എന്നല്ല, നമുക്ക് ഈ വർഷത്തെ ഇത് ഷോപ്പിംഗ് കാണാം അല്ലേ. അങ്ങനെ വലുതായിട്ടൊന്നും എക്സ്പെക്റ്റ് ചെയ്യണില്ല കേട്ടോ, ചെറുത് എന്തെങ്കിലുമൊക്കെ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും മിന്നുണ്ട്, ഷാനിയും കുട്ടിയുണ്ട്, പിന്നെ കുഞ്ഞുണ്ട് കേട്ടോ. ഓളിവിടെ ഓട്ടോയിൽ വെയിറ്റ് ചെയ്യാണ് നമ്മളെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോട്ടെ. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷങ്ങൾ കാണാം കേട്ടോ. ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാന് പറഞ്ഞെടുത്താ, ഷോപ്പിങ്ങിന് പോവാന് പറഞ്ഞെടുത്താ, ഏ പറഞ്ഞോക്കേ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാന് ഗേഷ് പറയും.
അങ്ങനെ ഇവിടെ ഞങ്ങൾ കുറേയൊക്കെ നോക്കിട്ടോ. ഫസ്റ്റ് നമ്മൾ വന്നത് പെരിന്തൽമണ്ണയിൽ തന്നെയല്ലേ. ഞാൻ എപ്പോഴും പോണ കടയാണ് കേട്ടോ. അപ്പോൾ ഒരു കടേൻ്റെ പേര് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ആയപ്പോൾ ബാക്കിയുള്ളവർക്ക് കുറച്ച് നേരത്തെ പോകേണ്ട കാര്യമുള്ളതുകൊണ്ട് നമ്മളിവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിട്ടോ. ഓൽക്ക് ഇവിടുന്ന് കിട്ടിയോ ചോദിച്ചാൽ ഇല്ല. പിന്നെ നമ്മൾ പോയത് പെരിന്തൽമണ്ണ അറ്റ്ലസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ബഡ്ജറ്റ് പ്രൈസാണ്. സംഭവം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, അതായത് ആയിരം രൂപ കേട്ടോ. അതിലൊതുങ്ങിയിട്ടുള്ള നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എടുത്തു ചോദിച്ചാൽ ഞങ്ങൾ എടുത്തിട്ടില്ല, കുട്ടിക്ക് എടുത്തു കേട്ടോ. ലച്ചുട്ടിക്ക് ഒരു കോഡ് സെറ്റ് എടുത്തു. അങ്ങനെ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ ഇവിടുന്ന് എടുക്കാത്ത സംഭവം എന്താ ചോദിച്ചാൽ നമുക്ക് എന്താ പറയുക, ഒന്നൊന്നും തിരഞ്ഞെടുക്കാൻ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. അപ്പം അത് ഒരു ബുദ്ധിമുട്ടായിട്ടോ. നമ്മൾ പിന്നെ എമിനെയും കൊണ്ടല്ലേ പോയത്. ഓനും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്ക് കരച്ചിലും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോവുമായിരുന്നു കേട്ടോ.
സിമ്പിളാണ് കുഞ്ഞേ, പറ്റിയ കളർ കളറാക്കിയാലോ?
എടി ഇങ്ങോട്ട് നോക്ക്, അവിടെ ഇരിക്കുന്ന ആ പച്ചൊക്കെ വേണോ?
ഈ ചുരിദാറിന്റെ കളർ ചേഞ്ച് ഉണ്ടോ?
ആ മോളിലുള്ള അത് വേണ്ട. ആ ഏറ്റവും മോളിലുള്ളതോ? ആ മോഡല് വേണം.
ഇത് ഷാളപ്പേരൊക്കെ പോയിന്നാ.
എനിക്ക് ആ ഇത് വേണം.
ഏത് കളറാ?
ആ റോസ് രസമുണ്ട്, ആ റോസ്
ഇതാ ചേച്ചിയെ.
അബ്ബ വിളിച്ചു.
രസമുണ്ടോ അത് വെച്ചിന്? വലിപ്പം കുറവാകാരല്ലേ? പായക്കാരം കുപ്പായാണോ? ഇതാണല്ലേ, ഒക്കെ വലുതാ തോന്നുന്നല്ലേ? തെരഞ്ഞെടുത്തു. ആ ജീൻസിന്റെ നോക്കണോ? കുപ്പായം പാന്റും. ഞങ്ങൾക്ക് ജീൻസ് പാന്റും കുപ്പായം വേണോ? ഏ എങ്ങനത്തെ?
ഇതെന്താ?
എമി വാങ്ങി മക്കളെ.
ഈ കുട്ടി കേറി വന്നിക്കണു, കേറി വന്നിക്കണു.
എനിക്ക് വാങ്ങി. ഏ
സമയത്തേക്ക് വരും. ആര്
സമയത്ത് പുലി പറഞ്ഞില്ല.
ചെല്ലാനോ?
ഇതോ?
എന്നിട്ട് എന്നാ പോയാലോ നമുക്ക് ബസ്സിന്?
തീർന്നിട്ട് നെറ്റാ വേണ്ട. എന്താ ജീൻസിന്റെ പാന്റ് ആക്കിയാലോ ലച്ചുവാ?
തെറ്റ് വേണ്ട. ആ, ഒക്കെ ഇല്ലാത്താക്കിയ.
ഞങ്ങൾക്ക് മുടി പിടിച്ചു ജീൻസിന്റെ കുപ്പായം ജീൻസിന്റെ പാന്റും മതിയോ?
ഉണ്ടാ? ഇജ്ജ് കുട്ടികളെ വികൃതി ആട്ടണുണ്ടോ? മങ്കന്തി ആട്ടണുണ്ടോ?
എന്താ നമ്മൾ നോക്കാം. ഏതാ നമ്മൾ വന്നു സമയത്ത്. ആ
ഇതോ?
ലച്ചുനെ ഏതാണ്ടു?
ഇതത്രേ?
ഓ ഓളാ പറഞ്ഞു.
ഇതെന്തേ?
ആ ഞാൻ നെറ്റ് കൊടുത്തിന് വേണ്ട. പിന്നെ തരും.
കൊടുന്നു. ഒഴിഞ്ഞെടുക്കും പോവാ.
വെച്ചോക്കൊന്ന്. എനിക്കൊക്കെ മതി മതി എന്നിട്ട് പറയും.
എനിക്കൊക്കെ വേണം. എമിക്ക് വേണോ കുപ്പായി? ആ കുപ്പായി ആണോ?
ഏ തൊടല്ലേ, എന്നിട്ട് പോന്ന അങ്ങോട്ട് പോന്ന.
ചുനി
ഈ ഈ ഇറക്കം പോരെ? ഇറക്കല്ലത് ഫുള്ള് ഇറക്കം വേണോ? സുന, ഇതിന്റെ ജീൻസിന്റെ പാന്റ് രസം ഉണ്ടാവോ? സുന, ജീൻസിന്റെ പാന്റ് രസം ഉണ്ടാവോ?
സൂപ്പർ രസല്ലേ?
ആ, ഇത് പെൺകുട്ടികളിടും. വെച്ചോക്കിട്ടുണ്ടായിരുന്നു.
ആരേ?
രസമുണ്ട്.
ഏതാ ഇത് രസം?
അതാണ് ഒന്നും കൂടെ.
ആ, എന്നത്.
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല ഗൈസ്. അവിടെ ഇതുണ്ടോ?
അങ്ങനെ ദാ ഞങ്ങൾ മൂന്നാമത്തെ കടയിലെത്തിട്ടോ. അവിടെ എത്തിയപ്പോൾ പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ മഞ്ചാടിയും കാർത്തൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളാണ് കഴിച്ചിലായെന്ന് പറയട്ടെ. അത് കണ്ടങ്ങനെ ഇരിക്കായിരുന്നു.
ഇത് കേട്ടോ മിന്നു ട്രയൽ നോക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ അത് അവൾക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ വേറൊരു സംഭവമാണ് ഈ കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ എടുത്തത്. പിന്നെ എമിനിതാ, എമിനായപ്പോഴത്തേക്ക് ഞങ്ങൾ സാദിഖിൻ്റെ അടുത്ത് എത്തിയിട്ടോ. അപ്പോൾ ഓന് ഉള്ളത് ഓന് ഓൾറെഡി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊക്കെ ഒന്ന് ജസ്റ്റ് കുറേ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കിട്ടോ. അപ്പോൾ ഓനെടുക്കാനായപ്പോഴത്തേക്ക് ആൾ ഉറങ്ങിട്ടോ. പിന്നെ ഓന് സുഖമായിട്ട് എടുത്തു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ എടുത്തപ്പോഴാണ് ബുദ്ധിമുട്ടിയത് കേട്ടോ. ഓന് കരഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കിട്ടിയത് വലിച്ചെടുത്ത് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കുന്ന ഇടയിൽ ഒരു കുട്ടി വന്ന് നിങ്ങൾ യൂട്യൂബിലില്ല താത്താന്ന് വന്ന് ചോദിച്ചിട്ടോ. ആദ്യം നമ്മളെ മിന്നൂനെ കേട്ടോ കണ്ടിട്ട് ആൾക്ക് മനസ്സിലായതെന്ന് ഒക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമായിട്ടോ. നമ്മൾ പുറത്തിറങ്ങിയിട്ട് ആരും ഇതുവരെ ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ആദ്യമായിട്ടായപ്പോൾ ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളൊക്കെ ഒരു കുഞ്ഞു യൂട്യൂബറാണ് കേട്ടോ.
ഇത് ബില്ലിംഗ് സെക്ഷൻ.
ഇവിടെ കൂടുതൽ സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ.
നൂറ്റി എഴുപത്തി ആറ്.
അപ്പോൾ ഇതാ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി നമുക്ക് മിന്നുവിന് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷൂ. അത് മേടിക്കാനായിട്ട് പോയി.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഷോക്സ് ഇട്ടോ? എന്താ വൈറ്റ് കുട്ടിയെ? വൈറ്റാ? ഷോക്സ് ഇട്ടിട്ടാണ്. മറ്റേ കാലം, മറ്റേ കാലം ഇടത്താണ്.
അങ്ങനെ ഇപ്രാവശ്യത്തെ ഈദ് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോണത്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, അതൊക്കെ പിന്നെ കാണിക്കാമെന്ന് കരുതി കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.